ഗൈസ്, അപ്പം നമ്മളെ പ്രാവുകുട്ടിക്ക് അമ്മ പ്രാവ് തീറ്റ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറേ നേരം ചിന്നുമൊക്കെ അപ്പുറത്തെ കൂട്ടിലുണ്ട്. അവിടെ ചുരുക്കമ്മ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്.
കഴിക്കണ്ടല്ലേ?
കഴിക്കുന്നുണ്ട്.
ഓ, അങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്.
ഇങ്ങനെ കൊടുക്കണ കണ്ടിട്ടൊന്നുമില്ല. മുമ്പ് വേറെ പ്രാവിന് വേറെ ഈ പ്രാവ് ചിന്നു മുട്ടിയിട്ടിപ്പോ ഇങ്ങനെ ആക്കിയപ്പോ കണ്ടിട്ടുണ്ടാവും.
പക്ഷെ ആ കുഞ്ഞ് ചത്തുപോയില്ലേ?
ആ കുഞ്ഞ് ചത്തുപോയി. പക്ഷേ അമ്മ, ആ പ്രാവ് അപ്പുറത്തല്ലാണ്.
ചിന്നൊക്കെ അപ്പുറത്താ.
അത് അന്റെ അടിത്തെ വേറെ.
ഓ, അതിനെ മാറ്റാം.
അപ്പൊ ഇത് കൊറേ
കുഞ്ഞിന് നല്ല വിശപ്പുണ്ട് തോന്നുന്നു അല്ലേ?
നല്ലോണം തീറ്റ എടുക്കുന്നുണ്ട്.
നോക്കിയേ, എന്താ അതിന് കൊക്ക് ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണോ?
അല്ലത് അമ്മ പ്രാവ് നല്ലോണം തീറ്റ കൊടുക്കണം. അപ്പോ അവര് രണ്ടാളും ഇങ്ങനെ കൊക്കന്നെ കുടിക്കണം. പിന്നെ കുഞ്ഞിങ്ങനെ തീറ്റ ഇങ്ങനെ കൊടുക്കുകയാണ്.
ഓ, അത്
അത് അമ്മപ്രാവിന്റെ വായത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മപ്രാവ് എടുക്കും.
വായുടെ ഒരു സൈഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ കുഞ്ഞെടുത്ത്
എന്നിട്ടത് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കും, വായെടുക്കും. കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടില്ല, കുറച്ച് സമയമായില്ലേ?
കുറേ സമയമുണ്ട്.
നമ്മൾ കണ്ടേ ഇല്ലല്ലോ ഇതുവരേക്കും തീറ്റ കൊടുക്കണ.
ഇല്ല, അച്ഛൻ നമ്മള് മറ്റേ ഇത് ചുണ്ടിട്ട് ഇതെടുക്കാൻ പാടില്ല.
കഴിഞ്ഞു കേട്ടോ. പക്ഷെ വിശപ്പ് മാറിയിട്ടില്ല.
അമ്മ, പക്ഷെ എന്റെ ചുണ്ടിലിട്ട് ഇത് എടുക്കാൻ പാടില്ല.
നല്ല നോക്കണുണ്ട് അല്ലേ ഈ അമ്മപ്രാവ്?
ചിന്നുവാണെങ്കിൽ ഒരു വാക്കം നോക്കില്ല. അതാണ് ചിന്നു നോക്കൂല. ചിന്നു ചിന്നു.
നോക്കി അതിന്റെ കുഞ്ഞിച്ചിറക്.
അതാ അത് എണീക്കണു.
നിക്കാറായില്ലേ?
ഓ, നിക്കാറായി. പക്ഷെ എന്റെ പണ്ണിനെ നിക്കാൻ പറ്റും. പുറത്തൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല.
പുറത്തിറങ്ങാറായിട്ടില്ല, കുഞ്ഞല്ലേ.
അന്ന് മറ്റേ പൂച്ച പിടിച്ചതൊന്നും പുറത്തിറക്കില്ല. അന്ന് ഒരു ദിവസം വേറെ ചിന്നുവിന്റെ തന്നെ ഇങ്ങനെ പൂച്ച പിടിച്ചില്ല. Bye bye, see you. ഇന്നത്തെ ഇവിടെ എത്തുള്ളൂ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. വീഡിയോ കാണാൻ മറക്കല്ലേ. Tata, bye bye.